ഹായ് ഹലോ, നൈറ്റിൽ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഡെലീഷ്യ വന്നത് വന്നത് തന്നെ തിക്കും തിരക്കായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഫാമിലി റൂമും കാര്യങ്ങളൊന്നും തപ്പിത്തരാൻ നിന്നില്ല കേട്ടോ. കിട്ടിയൊരു ഓപ്പൺ സ്പേസിൽ അങ്ങോട്ട് ഇരുന്നു. കാരണം പിന്നെ അതും മിസ്സായി പോകുമെന്ന് കരുതിയിട്ട് തന്നെ അങ്ങനെ ഒരാൾ കൈ കഴുകി വന്നതിന് ശേഷം അടുത്ത ആൾ പോയി. അങ്ങനെയൊക്കെ ഞങ്ങൾ എന്താണ് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. പിന്നെ അതിന് ശേഷം നമുക്ക് മെനു കാർഡ് കിട്ടി. ഇത് ഇവരെ കാർഡിൽ സ്കാൻ ചെയ്ത് കണ്ട് ഹസ്ബൻഡ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാനാണെങ്കിൽ ഈ ഒരു മെനു കാർഡിൽ ഇങ്ങനെ ചിക്കി പതറിക്കൊണ്ട് പരത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫൈനലി ഞങ്ങൾ തുർക്കിഷ് റൈസും എനിക്കൊരു അൽഫാമും ഇഷ്മോൾക്കും ഹസ്ബൻഡിനും ബീഫിന്റെ എന്തോ ഒരു ഐറ്റംസുമാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. ബീഫ് ഐറ്റംസ് നല്ല എരിവായിരുന്നു, റൈസ് അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇഷ്മോൾക്കൊന്നും വല്ലാതെ അങ്ങോട്ട് കഴിക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. പിന്നെ ക്വാണ്ടിറ്റിന്റെ കാര്യത്തിൽ വളരെ കുറവായിരിക്കുമല്ലോ, അത് പൊതുവേ അങ്ങനെയാണല്ലോ ഈ വലിയ ഹോട്ടലിലൊക്കെ. അതിനുശേഷം ജീരക മിഠായിയൊക്കെ തിന്ന് അവിടുന്ന് എന്താണ് ബില്ലൊക്കെ പേ ചെയ്തതിന് ശേഷം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ ഇവിടെ. പിന്നെ കുറേ പേര് ഇതേപോലെ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീഡിയോ എത്ര.